രാജ്യത്തെ ചെറുകിട നാമമാത്ര കർഷകർക്ക് കൈത്താങ്ങാകുന്ന പദ്ധതിയാണ് പി.എം കിസ്സാൻ സമ്മാൻ നിധി എന്ന് പറയുന്നത്. ഇടുക്കി എല്ലക്കല്ലിലെ കർഷകനായ തെക്കേക്കൽ ഷിജു പദ്ധതിയുടെ ഗുണഫലം അനുഭവിക്കുന്ന അനേകം കർഷകരിൽ ഒരാളാണ്. ഒരു റിപ്പോർട്ട് കാണാം.
പി.എം കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താവാണ് ഇടുക്കി എല്ലക്കൽ ശ്രീനാരായണപുരം തെക്കേക്കര ടി.ആർ. ഷിജു. ആയിരക്കണക്കിന് ചെറുകിട നാമമാത്ര കർഷകർക്ക് കൈത്താങ്ങാകുന്ന പദ്ധതിയാണ് പി.എം കിസാൻ സമ്മാൻ നിധി. 2019-ൽ പദ്ധതി ആരംഭിച്ചതു മുതൽ ഷിജുവിന് ഈ ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. പണമിടപാടുകാരുടെ പിടിയിൽ വീഴാതെ കാർഷിക സംബന്ധമായ ആവശ്യങ്ങൾക്ക് പി.എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലൂടെ പ്രതിവർഷം ലഭിക്കുന്ന 6000 രൂപ ഷിജു പ്രയോജനപ്പെടുത്തി വരികയാണ്. ഏലം, കുരുമുളക്, ജാതി എന്നിവയാണ് ഷിജുവിന്റെ പ്രധാനപ്പെട്ട കാർഷിക വിളകൾ. കാർഷിക പ്രവർത്തനങ്ങൾ നന്നായി നടത്തിക്കൊണ്ടുപോകുന്ന ഷിജുവിന് ഇതുവഴി മെച്ചപ്പെട്ട വരുമാനവും ലഭിക്കുന്നുണ്ട്.
കർഷക കുടുംബത്തിൽ ജനിച്ച് കാർഷിക വൃത്തിയിലൂടെ ജീവിക്കുന്ന ആളാണ്. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ തരുന്ന കിസാൻ സമ്മാൻ നിധി നമുക്ക് തുടക്കം മുതലേ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. എന്തായാലും അത് കിട്ടുന്നത് കൊണ്ട് നമ്മുടെ എല്ലാ കാർഷിക മേഖലയിലേക്കും ആ അത്യാവശ്യ സമയങ്ങളിൽ നമുക്ക് വളം മേടിക്കാൻ, കീടനാശിനി അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം അത് ഉപകാരപ്രദമാണ്. ഇപ്പോൾ കുരുമുളകുണ്ട്, ജാതിയുണ്ട്, ഗ്രാമ്പുണ്ട്, എല്ലാവിധ കൃഷികളും നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായാലും എന്നെപ്പോലെയുള്ള ഈ നാട്ടിലുള്ള എല്ലാ കർഷകർക്കും ഈ കിസാൻ സമ്മാൻ നിധിയും കൊണ്ട് വളരെ പ്രയോജനകരമാണ്.
പി.എം കിസാൻ സമ്മാൻ നിധിയിലൂടെ ലഭിക്കുന്ന തുക വളങ്ങൾ, കീടനാശിനികൾ എന്നിവ വാങ്ങുന്നതിനായി പ്രയോജനപ്പെടുത്തുന്നു. കാർഷിക രംഗത്ത് നിന്ന് ലഭിക്കുന്ന വരുമാനം പ്രയോജനപ്പെടുത്തി സന്തോഷത്തോടെ ഈ ചെറിയ കുടുംബം കഴിയുന്നു. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.